പുതിയ വിശേഷങ്ങളൊക്കെ
പുതിയ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ദുബായിലെ മഴ നിന്നല്ലോ, ഇപ്പൊ ഇവിടെ ചൂട് തന്നെ കൂടിക്കൊണ്ടിരിക്കും, ഊട്ടിയിലും ചൂട് അല്ലേ? സ്കൂൾ തുറക്കാറായി, മഴ പെയ്യുന്ന പ്രദേശത്തില് സിനിമയിലെ വിശേഷങ്ങളെന്താ? എന്താ ആവേശത്തോടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ഇപ്പൊ നമ്മള് ഞാൻ തെലുങ്കില് പോകുമ്പോഴും അവര് സംസാരിക്കുന്നത് മലയാളം അതായത് ഹൈദരാബാദും തമിഴ്നാട്ടിലൊക്കെ അവര് മലയാള പടം അവർ കാണില്ല, ഡബ് കൂടിയല്ല, മനസ്സിലായോ?
സലീമേട്ടന്റെ മകന്റെ ഒരു പടം മഞ്ഞുമ്മൽ ബോയ്സ് 250 കോടി അടിച്ചിരിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം നമുക്ക്.
250 കോടിയിലല്ല സന്തോഷം, ആൾക്കാർ പടം കാണുന്നതിനും അവർക്ക് ഇഷ്ടപ്പെടുന്നതിനാണ്. ഈ 250 കോടി എത്ര എത്ര കോടി കിട്ടിയാലും കൊണ്ട് പോകും, കാശ് തരുന്ന അറിയുള്ളൂ അല്ലേ? ഈ പടം ആൾക്കാരെ ഉള്ളി കയറിയത് അങ്ങനെ കിട്ടും.
ഈ ചന്തുവിനെ കാണുമ്പോഴേ ചില സൈഡിൽ നിന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് സലീമായിട്ട്.
ആ സലീമേട്ടന്റെ മോനല്ലേ, അങ്ങനെ കാണുമ്പോ അച്ഛന്റെ ചായ തോന്നുന്നില്ലേ? ഇല്ലേ? എന്താ സലീമേട്ടൻ പറയാനുള്ളത്? ഇവിടെ
ഇല്ല, ആൾക്കാർ അങ്ങനെ കമന്റ് പറയാറുണ്ട്.
പിന്നെ കേട്ട് കേട്ട് മതിയായിരിക്കും, അതാണ്.
മതിയായി, അപ്പൊ മുതൽ കേൾക്കണല്ലേ അല്ലേ? അതെ. പിന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്നില്ല അങ്ങനത്തെ, ചിലർക്ക് കറക്റ്റ് ചെറുപ്പത്തിൽ ഉണ്ടാവില്ല, പക്ഷെ വലുതാകുമ്പോ കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് വരും.
നമ്മളെ തിയേറ്ററിലൊക്കെ അമ്മേന്റെ കൂടെ വൈഫിന്റെ കൂടെ ഒക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോ കറക്റ്റ് സലീമായിട്ട് നടന്നു വരുന്ന ഒരു ഫീലൊക്കെ കിട്ടാറുണ്ട്.
ആ ശബ്ദം തന്നെ ഞാൻ വിളിച്ചപ്പോ
പിന്നെ സലീമേട്ടൻ പറയുന്ന തഗ്ഗുകളൊക്കെ മകനിപ്പോ പറയാറുണ്ട്. എങ്ങനെയുണ്ട് മോന്റെ ഒരു വിജയത്തിൽ? എങ്ങനെയുണ്ട് സലീമേട്ടന്റെ പ്രതികരണം? എങ്ങനെയുണ്ട്?
അങ്ങനെ വരട്ടെ, എല്ലാവർക്കും ആവട്ടെ, വന്നിട്ടല്ലേ ഉള്ളൂ.
ഫീസ് കെട്ടിക്കാം അല്ലേ? ഫീസ് കെട്ടാൻ പഠിക്കുന്നുണ്ട്.
അതെ.
പണ്ട് അച്ഛൻ ഫീസ് കിട്ടും, പിന്നെ മോൻ അത് കണ്ട് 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 ഫീസ് കിട്ടും.
അതെ, എന്തെങ്കിലും ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ മോൻ?
ടിപ്സ് ഉണ്ട്, ടിപ്സ് ഉണ്ട്. വൈകുന്നേരം ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഊണ് കഴിഞ്ഞിട്ട് ഇരുന്ന് ടിപ്സ് പറഞ്ഞു കൊടുക്കും.
അതെ.
എന്ത് ടിപ്സാ? ആര് പറഞ്ഞ കേൾക്കണ്ട, ഈ എന്റെ ഇഷ്ടത്തിന് എന്റെ ഇഷ്ടം കണ്ടുപിടിച്ച് മുന്നോട്ട്
അപ്പൊ അനിയൻ നായകനായിട്ടൊരു പടത്തിലേക്ക് വരികയാണ്. എങ്ങനെയുണ്ട്? ചേട്ടനോട് നേരത്തെ ഈ കഥ ഒക്കെ പറഞ്ഞായിരുന്നു അനിയൻ?
പറഞ്ഞു.
എങ്ങനെയുണ്ട്?
എന്നെ ഒരുപാട് നാളായി ഞാനാ റബേക്ക വിളിച്ചോണ്ടിരിക്കും.
അദ്ദേഹമായിരുന്നു നായകനാവേണ്ടത്.
അപ്പൊ എങ്ങനെയുണ്ട് അനിയൻ? പറഞ്ഞ ടിപ്സ് ഒക്കെ പറഞ്ഞെടുത്തോ?
ടിപ്സ് ഒന്നും വരണ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? നമുക്ക് ശേഷം വരുന്നവരല്ല ഐഫോൺ കണ്ടുപിടിച്ചു, നമ്മൾ കണ്ടുപിടിച്ചില്ലല്ലോ. പിന്നെ നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കാൻ അവർക്ക് അല്ലേ?
ചേട്ടനായിരുന്നു ആദ്യം പരിഗണിച്ചെന്ന് പറയുന്നത് കാരണമായിട്ട്.
ആദ്യം എന്നെയല്ലേ അറിയുള്ളൂ അവർക്ക്. എന്നെ കാണാൻ അവനെ കണ്ടു അല്ലേ? ആദ്യം ഒരു മനോരമ മാതൃഭൂമി ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ നിങ്ങളൊക്കെ വന്നു.
നിങ്ങളെന്താ ടിപ്സ് കൊടുക്കുന്നത് ജൂനിയേഴ്സിന്? കടക്ക് പുറത്ത് എന്ന് പറഞ്ഞാലും കടക്കെടുക്കും. അല്ല, നമ്മൾ ടിപ്സ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിള്ളേർക്കൊക്കെ നന്നായി അറിയാവുന്നതാണ് കാര്യങ്ങളൊന്നും. ആ മോനെന്തെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ?
അവനെ ഞാൻ വിളിച്ചു, അപ്പൊ പറഞ്ഞു സമയമില്ല.
ഡയറക്ഷനിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
അല്ല, അവനെ എഴുത്ത് ആദ്യം മുതൽ താല്പര്യം ഉണ്ടായിരുന്നു. പണ്ട് എനിക്ക് മോണാക്ട് അവനാണ് എഴുതി തരുമായിരുന്നത്. അവന് ഞാൻ തമ്മിൽ 7 വയസ്സ് വ്യത്യാസമുണ്ട്. അപ്പൊ അവൻ എഴുതുന്ന മോണാക്റ്റാണ് ഞാൻ ഹൈസ്കൂളിൽ പോയി കളിക്കുന്നത്. അപ്പൊ എഴുത്തിനോട്, കാരണം എഴുത്ത് എന്തുകൊണ്ടാ വരണേന്ന് വെച്ച് കഴിഞ്ഞാൽ വായനയുണ്ട്, വായിക്കും ഒരുപാട്. വായിക്കുന്നവരെ എഴുതൂ, നമ്മൾ പറയുള്ളൂ, കേൾക്കുന്നവരാ പറ പറഞ്ഞോണ്ടിരിക്കും.
ചേട്ടൻ വായിക്കാറൊന്നുമില്ലല്ലേ?
ഞാൻ വായിക്കാറില്ല.
അല്ല, ജയിലിൽ കിടന്നപ്പോ ഒരു പുസ്തകം വായിച്ചു.
നമ്മള് ഒരു പുസ്തകം വായിക്കും, ആ ഒറ്റ പുസ്തകം ഫിഫ്ത് മൗണ്ടൈൻ എന്നിട്ട് പൗലോ കൊയ്ലോയുടെ.
അതോടും എല്ലാം കിട്ടിയല്ലോ.
അത് അപ്പൊ ആ പുസ്തകത്തിന്റെ വില മനസ്സിലായി.
പിക്ര എന്നൊരു പടം ജയസൂര്യ എഴുതിയിരിക്കുന്നത് ഒരു പടം കൂടി എന്നെ വിളിച്ചു. അപ്പൊ അന്ന് എനിക്ക് ഡേറ്റ് ഉണ്ടായി. അങ്ങനെ എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ സിനിമയിലേക്ക് വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വന്ന് ചെയ്യാം. അതാണ് അവസാന നിമിഷം ചർച്ച കഴിഞ്ഞ് ഞാൻ സമ്മതിച്ചു, ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷമുണ്ട്. പഴയ ഒരുപാട് ആളുകളെ കാണാൻ സാധിച്ചു. ഋഷീല, സാബു, പറവൂർ, എടപ്പാൾ, കുമാർ എടപ്പാൾ, അങ്ങനെ പഴയ തലമുറയിൽപ്പെട്ട ഒരുപാട് പേര് ഈ പടമായിട്ട് സഹകരിക്കുന്നു പറഞ്ഞ വളരെ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളെ ഒക്കെ ഞാൻ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഈ പടം ഒരു വലിയ പടമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.